For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. പ്രമുഖ നടി ഓടുന്ന വാഹനത്തിൽ ആക്രമണത്തിനിരയായ സംഭവത്തിൽ നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന നടൻ ദിലീപിന്റെ പ്രഖ്യാപനം പോലീസ് മുഖവിലക്കെടുത്തേക്കില്ല. സത്യാവസ്ഥ കണ്ടെത്താൻ മറ്റു ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാൻ കഴിയുമെന്ന നിഗമനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതേസമയം ദിലീപിന്റെ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകാത്തത് ബോധപൂർവം തന്നെയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. തന്നെ തകർക്കാൻ നടക്കുന്ന ശ്രമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചും നിരപരാധിത്വം ഏറ്റുപറഞ്ഞും ദിലീപ് സമൂഹമാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നിരുന്നു. ഏതുതരം നുണപരിശോധനയ്ക്കും തയ്യാറാണെന്നും നിലപാട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ ഇതുവരെ ആരും പരാതിയൊന്നും നൽകിയിട്ടില്ല. ആദ്യ അന്വേഷണത്തിൽ സാക്ഷികളോ പ്രതികളോ അങ്ങനെ മൊഴി നൽകിയിട്ടുമില്ല. കുറ്റപത്രം സമർപ്പിച്ച ശേഷം ഇപ്പോൾ നടക്കുന്ന തുടരന്വേഷണത്തിൽ മാത്രമാണ് മുഖ്യപ്രതി pulsar suni ദിലീപിനെതിരെ മൊഴി നൽകിയത്. നേരത്തെ പറയാതിരുന്നതിന്റെയും ഇപ്പോൾ പറയുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ അത് ഉറപ്പിക്കുകയും വേണം. അതിനു മുൻപ് ദിലീപിനെതിരെ ഒരു നടപടിയിലേക്കും പോലീസ് കടക്കില്ലെന്നാണ് വിവരം. അങ്ങനെ എന്തെങ്കിലും തെളിവ് ലഭിച്ചാൽ പിന്നെ നുണപരിശോധനയുടെ ആവശ്യം വരുന്നതുമില്ല. സാധാരണ ഏത് കേസിലും സാക്ഷികളുടെയോ പ്രതികളുടെയോ ആവശ്യം അനുസരിച്ചല്ല അന്വേഷണ സംഘം നുണപരിശോധന നടത്തുക. ലഭിച്ചു കഴിഞ്ഞ തെളിവുകൾ ഉറപ്പിക്കാനാണ് അത് നടത്തുക. നുണപരിശോധന തീരുമാനിച്ചു കഴിഞ്ഞാൽ കോടതി മുഖേന അതിനു വിധേയരാകാനുള്ളവരുടെ സമ്മതം നേടണമെന്നാണ് ചട്ടം. ആരെങ്കിലും പ്രതി ചേർക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ നുണപരിശോധന നടത്തുന്ന കീഴ്വഴക്കവുമില്ല. ഇതൊക്കെയാണെങ്കിലും കീഴ്വഴക്കങ്ങളെല്ലാം വിട്ട് അടിയന്തര നടപടികളിലേക്ക് കടക്കേണ്ട അസാധാരണ സാഹചര്യമുണ്ടായാൽ അതിനും നിയമ തടസ്സമൊന്നും ഉണ്ടാകില്ല. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.